ജില്ലാ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പ്രവൃത്തി പൂർത്തിയാക്കിയ തിരുവാലി പൂന്തിരുത്തി പാലക്കാംപൊയിൽ പാലം നാടിന് സമർപ്പിച്ചു. ഇരുപത് ലക്ഷം ചെലവിലാണ് പദ്ധതി. ജില്ലാ പഞ്ചായത്ത് അംഗം എൻ എം രാജൻ ഉദ്ഘാടനം ചെയ്തു.
സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
പതിനഞ്ച് ലക്ഷം ചെലവിൽ പദ്ധതി പൂർത്തിയാക്കിയ പുത്തൻപൊയിൽ പൂളക്കുണ്ട് തോട് അരികുകെട്ടിന്റെ ഉദ്ഘാടനവും രാജൻ നിർവഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജ്ന മന്നിയിൽ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ കെ ഗീത, ആരോഗ്യ standing committee chairman P Akhilesh, member Sajees Allekkadan, V A Ibnu Kadeer, M Abdul Azeez, K Suresh, C T P Manu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thiruvali.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.